ബാലഗോപാലൻ കാഞ്ഞങ്ങാടിൻ്റെ കുരിപ്പുകാലൻ. കവ്വായിപ്പുഴ നീന്തി വരുന്നത് കണ്ടാലവനൊരു വന്നക്രം പോലെ.
രണ്ട് പ്രതിഭകളെ പരിചയപ്പെടുത്തുന്നു. ഭരതനാട്യം എച്ച് എസ് വിഭാഗത്തിൽ Vaniga, Thachangad higher secondary school.
കവ്വായിപ്പുഴ നീന്തി വരുന്നത് കണ്ടാലവനൊരു വന്നക്രം പോലെ.
അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട്
പഴമക്കാരുടെ നാടൻ പയമയിൽ പറന്നിറങ്ങും പെരുമ്പുലയൻ കുരിപ്പുകാലൻ.
ഹൈസ്കൂൾ വിഭാഗം മുഹമ്മദ് Sinan, G H S Thandala. രണ്ട് കുട്ടികളെ പരിചയപ്പെടുത്തും.
ഗ്രാമക്കഥയിൽ തെളിഞ്ഞു നിൽക്കും കറുപ്പുടുത്ത് ശ്മശാനവാസൻ ചതുപ്പകങ്ങൾ ഗൃഹങ്ങളാക്കും കിരാതരൂപൻ. പണ്ടെങ്ങാണ്ടോ വസൂരിമാരികൾ രൗദ്രം പൂത്താലാളുകിടപ്പായി. ദണ്ണപ്പുരയിൽ തെളിനീരില്ല തൊണ്ട വരണ്ടു മരിക്കും കാലം. തീണ്ടാപ്പാടായി തനുവും മനവും ദണ്ണം പൊട്ടിയൊലിക്കും പുഴുവും. മരുന്നു മന്ത്രവും അതിനൊന്നില്ല മരണം മാടി വിളിക്കും മാരികൾ. ബന്ധവുമറ്റുറ്റവരൊക്കെയും കൗവായിക്കരച്ചെന്നുച്ചം വിളിക്കും കുരിപ്പുകാല.
പേര്?
എൻ്റെ പേര് സയന മിത്തൽ, ജി എച്ച് എസ് എസ് ചെമ്മനാടാണ്.
ഏത് സ്കൂളാണ്? ആ, എത്ര വർഷമായി ഈ മലയാളം പദ്യം ഈ രംഗത്ത്?
പദ്യം ഞാൻ എല്ലാ പ്രാവശ്യവും പാടാറുണ്ട്, ചൊല്ലാറുണ്ട് എല്ലാ കലോത്സവത്തിലും.
മറ്റ് മറ്റേതെല്ലാം മത്സരങ്ങളിലും മത്സരിക്കുന്നുണ്ട്?
അതിൽ മാപ്പിളപ്പാട്ടും ലളിതഗാനവും മത്സരിച്ചു, രണ്ടിന് എ ഗ്രേഡ് ഉണ്ട്.
അതിനുശേഷം വേറെ വേറെ ഇനി ഐറ്റംസ് ഉണ്ടോ?
ഇനിയൊന്നുമില്ല, മൂന്ന് സിംഗിളിനാണ് വന്നത്, സിംഗിൾ ഐറ്റംസിന്.
ഗ്രൂപ്പ് അല്ലേ?
ഗ്രൂപ്പ് ഐറ്റംസിനൊന്നും വന്നിട്ടില്ല.
അതല്ലേ. പിന്നെ ആരാണ് ഇതിൻ്റെ
കവിത എഴുതിയത് ബാലഗോപാലൻ കാഞ്ഞങ്ങാടാണ്. അദ്ദേഹത്തിൻ്റെ കവിതയാണിപ്പോൾ പാടിയത്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എനിക്കറിയുന്നൊരു മാഷാണ്, മാഷിൻ്റെ കവിതയാണ് ചൊല്ലിയത്.
ആരെല്ലാം ഉണ്ട്? അച്ഛനും അമ്മയും എന്ത് ചെയ്യും?
അച്ഛനും അമ്മയും അനിയനും ഒക്കെ വന്നു.
പേര് പേര് അച്ഛൻ,
അച്ഛൻ്റെ പേര് മഹേന്ദ്രൻ, അമ്മ ഷൈജ, അനിയൻ്റെ പേര് മാനുഷ്.
അനിയൻ മോനെന്ത് ചെയ്യുന്നു? എന്താ ചെയ്യുന്നത് അനിയൻ?
അനിയനാ അനിയൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നുണ്ടോ?
അച്ഛൻ ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. അമ്മ കാസർഗോഡ് എം ആർ എസ് സ്കൂളിലെ ഓഫീസ് സ്റ്റാഫാണ്.
പിന്നെ
കല അല്ലാണ്ട് ചിത്രം വരക്കും, പിന്നെ sports, discus throw, shot put എന്നെല്ലാം ചെയ്യും.
ക്വിസ് മത്സരം, ക്വിസ് മത്സരം,
ആ ക്വിസിനൊക്കെ പങ്കെടുക്കാറുണ്ട്.
എല്ലാ എല്ലാ ഇനങ്ങളിലും സാന്നിധ്യം തെളിയിക്കുന്നുണ്ട്.
ആ എല്ലാത്തിലും ഞാൻ പങ്കെടുക്കാറുണ്ട്, എല്ലാത്തിലും മാക്സിമം.